ഡേവിഡ് തന്റെ വിസ്താരം തുടങ്ങി. സുജ എന്നാണല്ലേ പേര്? അതെ. സുജയ്ക്ക് ആൽബിൻ ഡോക്ടറുടെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഡ്യൂട്ടി. അതെ. വാർഡ് ഡ്യൂട്ടിയാണോ അതോ ഒ പി ആണോ? രണ്ടും ഉണ്ടാവാറുണ്ട്. സുജയ്ക്ക് ആൽബിൻ ഡോക്ടറോട് തോന്നിയ ശത്രുതയ്ക്ക് പിന്നിലെ കാരണം എന്തായിരുന്നു? എനിക്ക് ആരോടും ശത്രുതയൊന്നുമില്ലായിരുന്നു, സുജ പറഞ്ഞു. ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ? ഇല്ല, അങ്ങനെയൊന്നുമില്ല, സുജ പതർച്ചയോടെ പറഞ്ഞു. ഉണ്ടായിരുന്നു. സുജയ്ക്ക് ഡോക്ടർ ആൽബിനോട് മാത്രമല്ല മറിച്ച് അശ്വതിയോടും കടുത്ത ശത്രുത ഉണ്ടായിരുന്നു. ഇത്തവണ ഡെവിയുടെ സ്വരം കടുത്തിരുന്നു. ഇല്ല, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ചുമ്മാ ഉണ്ടാക്കി പറയുന്നതാണ്, സുജ അല്പം ധൈര്യമൊക്കെ സംഭരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനെന്തിനാ ഉണ്ടാക്കി പറയുന്നത്? സുജയ്ക്ക് ആൽബിൻ ഡോക്ടറോട് പ്രണയം തോന്നുകയും സുജ അത് ഡോക്ടറോട് തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ ആൽബിൻ ഡോക്ടർ ഈ പ്രണയാഭ്യർത്ഥന നിരസിക്കുകയായിരുന്നു. അതിൻ്റെ ദേഷ്യം ഈ രൂപത്തിൽ സുജ തീർക്കുന്നു അല്ലേ? ഇല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല. എനിക്ക് ആരോടും പ്രണയവുമില്ല. ആര് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന്? ഈ ഡോക്ടറെ എന്നോട് പറഞ്ഞല്ലോ സുജ തന്നെ പ്രപ്പോസ് ചെയ്തെന്ന്, ഡേവിഡ് ചിരി ഉള്ളിലൊതുക്കിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം ആൽബി വിചാരിക്കുകയാണ്, ഞാനെപ്പോഴാണ് ഇങ്ങേരോട് ഇക്കാര്യം പറഞ്ഞതെന്ന്. ഡേവിഡ് തുടർന്നു. അങ്ങനെ ഇരിക്കെയാണ് അശ്വതി ആ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അശ്വതി തന്നേക്കാളും കാണാനും സുന്ദരിയായിരുന്നു. അവളോട് സുജയ്ക്ക് അസൂയ തോന്നി. അശ്വതി ഡ്യൂട്ടിയിൽ ആത്മാർത്ഥത കാണിക്കുന്നതേ സുജ അടക്കം ബാക്കിയുള്ള നഴ്സുമാർക്കൊന്നും അത്ര പിടിച്ചില്ല. അശ്വതിക്കും ആൽബിയുടെ കീഴിലായിരുന്നു ഡ്യൂട്ടി. കുറച്ച് നാളുകൾക്ക് ശേഷം സുജ തിരിച്ചറിയുന്നു അശ്വതിക്ക് ആൽബിൻ ഡോക്ടറോട് പ്രണയമാണെന്ന്. തന്നേക്കാൾ സുന്ദരിയായ അശ്വതിയുടെ പ്രണയം ആൽബിൻ സ്വീകരിച്ചേക്കാം എന്നൊരു തോന്നൽ സുജയിലുണ്ടായിരുന്നു. സുജ ഒരു സ്വാർത്ഥിയായിരുന്നു. തനിക്ക് കിട്ടാത്തത് ആർക്കും കിട്ടരുതെന്ന് സുജ ആഗ്രഹിച്ചു. അശ്വതി ഒരിക്കലും ആൽബിൻ ഡോക്ടറോട് പ്രണയം തുറന്നു പറയരുതെന്ന് സുജ മനസ്സിൽ ഉറപ്പിച്ചു. അതോടൊപ്പം തൻ്റെ ഇഷ്ടം നിരസിച്ച ആൽബിൻ ഡോക്ടർക്ക് പണി കൊടുക്കാനുള്ള അവസരമായിട്ടും ഇത് പ്രയോജനപ്പെടുത്താമെന്ന് സുജ കണക്ക് കൂട്ടുന്നു. അതിനുവേണ്ടി സുജ അശ്വതിയുമായി കൂടുതൽ അടുക്കുന്നു. അന്യമതക്കാരിയായ നിന്നെ ആൽബിൻ ഡോക്ടർ ഒരിക്കലും സ്വീകരിക്കില്ലെന്നും അല്പം വളഞ്ഞ വഴി സ്വീകരിച്ചാൽ ആൽബിൻ ഡോക്ടറെ സ്വന്തമാക്കാമെന്നും സുജ അശ്വതിയോട് പറയുന്നു. അപ്രകാരമായിരുന്നു ഈ ഒരു റേപ്പ് ഡ്രാമ. സുജയുടെ സുഹൃത്തായ ഹോട്ടൽ റോയൽ സ്റ്റേയിലെ ജീവനക്കാരൻ്റെ സഹായത്തോടെ സുജയും അശ്വതിയും ചേർന്ന് നവംബർ എട്ടിന് ഹോട്ടൽ റോയൽ സ്റ്റേയിൽ ചെന്ന് നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിലെ ആ ഒരു ഫേക്ക് സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. ആൽബി എന്ന് തോന്നിപ്പിക്കും വിധത്തിൽ ഏതോ ഒരാളാണ് അന്ന് അവിടെ അശ്വതിക്കൊപ്പം ചെന്നിരുന്നത്. ഇതൊക്കെയും സുജയുടെ ബുദ്ധിയായിരുന്നു. പിന്നീട് ആ റിസപ്ഷനിസ്റ്റിൻ്റെ സഹായത്തോടെ അവിടുത്തെ റെക്കോർഡ്സ് വാങ്ങിക്കുകയും ഈ നിൽക്കുന്ന റോക്കിയുടെ സഹായത്തോടെ ഡോക്ടർ ആൽബിയുടെ കൈപ്പടയിൽ ആ റെക്കോർഡിൽ ആൽബിയുടെ പേരും ഒപ്പും രേഖപ്പെടുത്തുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അശ്വതി സുജ പറഞ്ഞത് പ്രകാരം ആൽബിക്കെതിരെ പീഡനത്തിന് പരാതി കൊടുക്കുന്നു. ഇങ്ങനെ ഒരു കേസ് വന്നാൽ വേറെ നിവൃത്തിയില്ലാതെ ആൽബിൻ ഡോക്ടർ നിന്നെ വിവാഹം കഴിക്കും എന്നായിരുന്നു സുജ അശ്വതിയെ ധരിപ്പിച്ചത്.
സുജ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നു. സുജയുടെ അടുത്ത ലക്ഷ്യം അശ്വതിയെ ഇല്ലാതാക്കുക എന്നതായിരുന്നു. അതിനിടയിൽ ഡോക്ടർ ആൽബിയുടെ ഒ പി റൂമിൽ കയറി അയാളുടെ ആധാർ കാർഡും ഒരു കേർച്ചീഫും സുജ കൈക്കലാക്കുന്നു. കേർച്ചീഫ് വളരെ സൂക്ഷ്മതയോടെ തൻ്റെ ഫിംഗർ പ്രിൻ്റ് പതിയാതെ എടുക്കാൻ സുജ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഡോക്ടറുടെ ഒ പി തുടങ്ങുന്നതിന് മുൻപ് ടേബിൾ അടുക്കി വെക്കുക എന്നതേ സുജയുടെ ഡ്യൂട്ടി ആയിരുന്നു. അതുകൊണ്ട് ഈ ഒരു ആധാർ കാർഡും ഈ തുവാലയും കൈക്കലാക്കുക സുജയ്ക്ക് നിഷ്പ്രയാസം സാധിച്ചു. അശ്വതിയും സുജയും പേയിങ് ഗസ്റ്റായി താമസിച്ചു വരികയായിരുന്നു. അങ്ങനെ അശ്വതി പരാതി കൊടുത്തതിൻ്റെ പിറ്റേന്ന് രാത്രി സുജ അശ്വതിയെ കൊലപ്പെടുത്തുന്നു. ഉറങ്ങിക്കിടക്കുന്ന അശ്വതിയുടെ മുഖത്ത് തലയണ പൂഴ്ത്തി ശ്വാസം മുട്ടിച്ചാണ് സുജ അശ്വതിയെ കൊലപ്പെടുത്തുന്നത്. ഡെഡ് ബോഡി ആരും കാണാതെ കാട്ടിൽ ഉപേക്ഷിക്കുന്നു. ആൽബിൻ ഡോക്ടറുടെ ആ തൂവാല കൂടി തൊട്ടരികിൽ കളഞ്ഞിട്ട് സുജ അവിടെ നിന്ന് പോവുകയാണ്. Yes, a well planned murder. അതിൻ്റെ കൂടെ ഡോക്ടറുടെ ആധാർ കാർഡ് റോയൽ സ്റ്റേയിലെ റിസപ്ഷനിസ്റ്റിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഇതാണ് ശരിക്കും സംഭവിച്ചത്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ആൽബിൻ ഡോക്ടർക്കെതിരെ മൊഴി കൊടുക്കുന്നു. കൊള്ളാം, നന്നായിട്ടുണ്ട്. അത്രയും പറഞ്ഞ് ഡേവിഡ് നിർത്തി. ഇതേസമയം അലോഷി വിചാരിക്കുകയാണ്, എൻ്റെ പൊന്നോ, ഡേവിഡ് ജോണിൻ്റെ സ്റ്റോറി മേക്കിംഗ് സ്കിൽ അപാരം. ദൃശ്യം മൂവി പോലും തോറ്റുപോകും. ഡേവിഡ് പറഞ്ഞതൊക്കെയും സുജ ഞെട്ടലോടെ കേട്ടു നിൽക്കുകയാണ്. അല്ല, ഇതല്ല സംഭവിച്ചത്, ഞാൻ ആരെയും കൊന്നിട്ടില്ല. സുജ നിഷേ നിഷേധിച്ചു. ഞാനൊരു പാവാണ്, എനിക്ക് ആരെയും കൊല്ലാൻ കഴിയില്ല. കൊന്നു. സുജ തന്നെയാണ് അശ്വതിയെ കൊന്നത് എന്നതിന് ഞങ്ങളുടെ പക്കൽ ആവശ്യമായ തെളിവുകളുണ്ട്. അശ്വതി ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കുകയായിരുന്നു. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പൊ തെളിവുകളൊക്കെയും വിരൽ ചൂണ്ടുന്നതേ സുജയിൽ മാത്രമാണ്. ഇനി പറ, എന്തായിരുന്നു അന്ന് നടന്നത്? ഇല്ല, ഞാനല്ല കൊന്നത്, ഞാനല്ല കൊന്നത്, എന്നെ ഒന്ന് വിശ്വസിക്ക്. അശ്വതി ചുറ്റും നോക്കിക്കൊണ്ട് കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. സുജയല്ലെങ്കിൽ പിന്നെ ആരാ കൊന്നത്? ഡേവിഡ് ചോദിച്ചു. സുജ വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. മുഖത്താകെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ഞാൻ സുജ വാക്കുകൾ കിട്ടാതെ തപ്പിത്തടഞ്ഞു. നോക്കു സുജ, താൻ സത്യം തുറന്ന് പറയുകയാണെങ്കിൽ തന്നെ മാപ്പ് സാക്ഷിയാക്കി വെറുതെ വിടും. ഇല്ലെങ്കിൽ സുജയ്ക്ക് കൊലക്കയർ ഉറപ്പാണ്. ഇല്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല. സുജ ചുരിദാറിൻ്റെ ഷോൾ കൊണ്ട് മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ സുജ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് സുജയുടെ മുഖം വിളിച്ചോതുന്നുണ്ട്. ഡേവിഡ് പറഞ്ഞു. സത്യമായിട്ടും ഞാനല്ല അശ്വതിയെ കൊന്നത്. പിന്നെ പിന്നെ ആരാണ് അശ്വതിയെ കൊന്നത്? ഈ നിൽക്കുന്ന ഡോക്ടറാണോ? അല്ല. പിന്നെ ആരാണ്? സുജ പേടിക്കാതെ പറഞ്ഞോളൂ, സുജയെ ആരും ഒന്നും ചെയ്യില്ല. അത് പിന്നെ സുജ വിക്കിക്കൊണ്ട് എന്തോ പറയാൻ ശ്രമിച്ചു. ഈ നേരത്താണ് മൂർത്തി വീണ്ടും തലപൊക്കുന്നത്. Objection your honour. അയാളുടെ ഒരു ഒബ്ജക്ഷൻ. അവിടെ ഇരിക്കണോ? ഡേവിഡ് ആ നിമിഷം മൂർത്തിക്ക് നേരെ ശബ്ദമുയർത്തി പറഞ്ഞതും മൂർത്തി യാന്ത്രികമായി ഇരുന്നു പോയി. ഡേവിഡ്, ഇത് കോടതിയാണ്. ജഡ്ജിനത് കണ്ട് നേരിയ തോതിൽ സന്തോഷം തോന്നിയെങ്കിലും നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ എന്ന് കരുതി ഡെവിക്ക് മുന്നറിയിപ്പ് കൊടുത്തു. Your honour, I am extremely sorry, David പറഞ്ഞു.
Yes, you can continue. Thank you your honour എന്നും പറഞ്ഞ് ഡേവിഡ് തൻ്റെ വിസ്താരം തുടർന്നു. ഇനി പറയൂ സുജ, ഈ നിൽക്കുന്ന ആൽബിൻ ഡോക്ടറാണോ അശ്വതിയെ കൊന്നത്? അല്ല. പിന്നെ പിന്നെ ആരാ? സത്യം പറഞ്ഞാൽ സുജയ്ക്ക് രക്ഷപ്പെടാം. അതെനിക്കറിയില്ല, പക്ഷെ ഒന്നറിയാം, ഞാൻ ഇതൊക്കെയും ചെയ്തത് ദേ ആ നിൽക്കുന്ന എഡ്വിൻ ഡോക്ടർ പറഞ്ഞിട്ടാണ്. എഡ്വിനെ ചൂണ്ടി സുജ പറഞ്ഞതും എഡ്വിനും ക്രിസ്റ്റിയും ക്രിസ്റ്റിയും പതറി. ഇരുവരും മുഖത്തോട് മുഖം നോക്കി. ഇതേ സമയം ഇതൊക്കെയും കേട്ട് കോടതി ഒന്നടങ്കം നടുങ്ങി. എന്നാൽ ഡെവിയുടെ മുഖത്ത് ലക്ഷ്യത്തിലേക്ക് അടുത്തതിൻ്റെ മന്ദഹാസമായിരുന്നു. എഡ്വിനെ വിസ്തരിക്കാൻ വേണ്ടി കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയതും എഡ്വിൻ സുജ പറഞ്ഞത് പൂർണ്ണമായും നിഷേധിച്ചു. ഈ പെണ്ണ് കള്ളം പറയുന്നതാ, എനിക്ക് ഈ പെണ്ണിനെ അറിയുക പോലുമില്ല, എഡ്വിൻ നിഷ്കളങ്കത വാരി വിത വിതറിക്കൊണ്ട് പറഞ്ഞു. അയ്യോ വക്കീൽ സാറേ, സത്യമായിട്ട് എഡ്വിൻ ഡോക്ടർ പറഞ്ഞിട്ടാ ഞാൻ കോടതിയിൽ ആൽബിൻ ഡോക്ടർക്കെതിരെ സാക്ഷി പറഞ്ഞത്. ഡോക്ടറുടെ മുറിയിൽ നിന്നും ആധാർ കാർഡും തൂവാലയും എടുത്തത് ഞാൻ തന്നെയാ. അതിൽ കൂടുതൽ ഇതിലെനിക്കൊരു പങ്കുമില്ല. ആൽബിൻ ഡോക്ടറുടെ പേരും ഒപ്പും അടങ്ങുന്ന ഒരു പേപ്പർ ഹോസ്പിറ്റലിൽ നിന്നും ഒപ്പിച്ച് ഈ എഡ്വിൻ ഡോക്ടറെ ഏൽപ്പിച്ചപ്പോൾ ഈ ഡോക്ടർ എന്നെ റോക്കിയുടെ അരികിലേക്ക് അയക്കുകയായിരുന്നു. അത് ഇത്രയും വലിയ പൊല്ലാപ്പാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതിനു വേണ്ടിയാണ് ഞാൻ ഇതൊക്കെയും ചെയ്തത്. പറ്റിപ്പോയി, അല്ലാതെ ഞാൻ ആരെയും കൊന്നിട്ടില്ല സാറേ. ഇവരും അശ്വതിയും തമ്മിലുള്ള ബന്ധമോ ഇവരെന്തിനാ ആൽബിൻ ഡോക്ടറെ കൊടുക്കുന്നു എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇവരെന്നെ ഏൽപ്പിച്ച് ഞാൻ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ. എനിക്ക് ഈ അശ്വതിയുമായി കാര്യമായ സുഹൃത്ത് ബന്ധമോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെയൊക്കെ പറയണമെന്നേ ഈ എഡ്വിൻ ഡോക്ടറാണ് പറഞ്ഞത്. സാറേ, ഇതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. ഈ ഡോക്ടർ പലതവണ എന്നെ വിളിച്ചതും ഇക്കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതും ഒക്കെ ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞാനത് ഈ കോടതിയിൽ മുമ്പിൽ കോടതിയിൽ സമർപ്പിക്കാം എന്നും പറഞ്ഞ് സുജ ആ ഫോൺ സംഭാഷണം അവിടെ കേൾപ്പിക്കുകയാണ്. കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞതും എഡ്വിനും ക്രിസ്റ്റിയും പതറുകയായിരുന്നു. സുജ കാലുമാറുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ലായിരുന്നു. ഡേവിഡ് ജോണിൻ്റെ വക്കീൽ ബുദ്ധിക്ക് മുന്നിൽ സുജയ്ക്ക് കാലിടറിയതും സത്യം മറനീക്കി പുറത്തു വരാൻ തുടങ്ങിയെന്ന് ആ നിമിഷം ജഡ്ജ് ഒരു തരം ചിരിയോടെ ഓർത്തുപോയി. സുജക്കറിയോ, കുറ്റം ചെയ്യുന്നതിന് തുല്യമാണ് കുറ്റം ചെയ്യാൻ കൂട്ടുനിൽക്കുന്നതും കുറ്റവാളിയെ സംരക്ഷിക്കുന്നതും. എന്തിൻ്റെ പേരിലായാലും സുജ ചെയ്തതേ തെറ്റ് തന്നെയാണ്. അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. സുജയെ നോക്കി ഡേവിഡ് പറഞ്ഞു. ശേഷം എഡ്വിന് നേരെ തിരിഞ്ഞു അവനെ പുച്ഛത്തോടെ നോക്കി. എഡ്വിൻ്റെ മുഖത്ത് അന്നേരത്തെ ഡെവിയോടുള്ള പക ആളിക്കത്തി. ഡോക്ടർ എഡ്വിൻ സക്കറിയ, ഇനി പറയൂ, താങ്കൾ എങ്ങനെയാണ് ആ നഴ്സിനെ കൊന്നത്? ഞാൻ ആരെയും കൊന്നിട്ടില്ല, എഡ്വിൻ തീർത്തും പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഡോക്ടറെ? സുജ പറഞ്ഞത് വെച്ച് നോക്കിയാണെങ്കിൽ താങ്കളാണ് അശ്വതിയെ കൊന്നത്. ഇനി താങ്കൾ കള്ളം പറഞ്ഞ് രക്ഷപ്പെടാനെന്ന് കരുതണ്ട, താങ്കൾ തന്നെയാണ് അശ്വതിയെ കൊന്നത്. അതെങ്ങനെയായിരുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങളുടെ കയ്യിൽ ഞാനാണ് കൊന്നത് എന്നതിന് എന്നതിനുള്ള തെളിവുകൾ വല്ലതുണ്ടോ? ഉണ്ടെങ്കിൽ കാണിക്ക്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം, എഡ്വിൻ തീർത്തും പറഞ്ഞു. ഡോക്ടർക്ക് ഇപ്പോൾ തെളിവുകളാണോ വേണ്ടേ? ഇപ്പം തരാം. അതും പറഞ്ഞ് ഡേവിഡ് ജഡ്ജിന് നേരെ തിരിഞ്ഞു.
എനിക്ക് ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കണം. അതിന് ബഹുമാനപ്പെട്ട കോടതി അനുമതി നൽകണം. ഡേവിഡിൻ്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. അടുത്ത നിമിഷം ഒരാൾ കൂടി സാക്ഷിക്കൂട്ടിൽ വന്ന് നിൽക്കുകയാണ്. ആളെ കണ്ടതും ഒട്ടുമിക്ക മുഖങ്ങളിലും ഞെട്ടലായിരുന്നു, പ്രത്യേകിച്ച് ക്രിസ്റ്റിയിൽ. അവിടെ വന്നത് മറ്റാരുമല്ലായിരുന്നു, വേണിയായിരുന്നു. ഡാനിയും അലോഷിയും ക്രിസ്റ്റിയെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. ആ നിമിഷം അവൻ്റെ മുഖം വിളറി വെളുത്തു. എഡ്വിൻ മാത്രം ഇതിൽ കുടുങ്ങും എന്ന് വിചാരിക്കുകയായിരുന്നു ക്രിസ്റ്റി. നന്നായി വിയർക്കുന്നുണ്ടല്ലോ, തൂവാല വേണോ? തൊട്ടരികിലിരിക്കുന്ന ക്രിസ്റ്റിയെ നോക്കി ഡാനി പുച്ഛം കലർന്ന സ്വരത്തിൽ പറഞ്ഞു. ഇതേസമയം ഡേവിഡ് കോടതി മുമ്പാകെ വേണിയെ പരിചയപ്പെടുത്തി. ഇത് വേണി, എനിക്ക് പരിചയമുള്ള വ്യക്തിയാണ്. ഇന്നലെ രാത്രി ആരോ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, രക്ഷിക്കണം എന്നും പറഞ്ഞായിരുന്നു വേണി എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നോട് അത്യാവശ്യമായി കുറച്ച് കാര്യങ്ങളൊക്കെയും പറയാനുണ്ടെന്നും നേഴ്സ് അശ്വതിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം എന്നോട് തുറന്നു പറയാനുണ്ട് എന്നും ഒരുപക്ഷെ നാളെ നേരം വെളുക്കുമ്പോഴേക്കും തൻ്റെ ഡെഡ് ബോഡി വല്ല റെയിൽവേ ട്രാക്കിൽ നിന്നോ വല്ല കായലിൽ നിന്നോ അല്ലെങ്കിൽ കാട്ടിൽ നിന്നോ കിട്ടുമായിരിക്കും, അവർ തൻ്റെ പിന്നാലെ തന്നെയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വേണി എന്നെ വിളിക്കുന്നത്. ആ സ്വരത്തിൽ വല്ലാത്തൊരു ഭയവും എവിടെയൊക്കെയോ ഒരു സത്യസന്ധതയും തോന്നി. അതുകൊണ്ട് ഞാൻ വേണി പറഞ്ഞിടത്തേക്ക് ചെന്നു. ഞാൻ എത്തും വരെ വേണിക്കൊന്നും പറ്റിയിരുന്നില്ല. പിന്നീട് വേണിയെ ഞാനും എൻ്റെ കൂട്ടുകാരും സുരക്ഷിതമായി ഒരിടത്ത് ഒരിടത്ത് എത്തിക്കുകയായിരുന്നു. ഇനി ബാക്കി വേണി തന്നെ പറഞ്ഞോളൂ. ഡേവിഡ് വേണിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ. എൻ്റെ പേര് വേണി. ഞാനൊരു ബി ഡി എസ് സ്റ്റുഡൻ്റായിരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് ലാസ്റ്റ് ഇയർ എക്സാം എനിക്ക് എഴുതാൻ പറ്റിയില്ല. അതിന് കാരണം എൻ്റെ കയ്യിലിരിപ്പാണെന്നും വേണമെങ്കിൽ പറയാം. എൻ്റെ ചേച്ചി മുഖേനയാണ് ഒരു വർഷം മുൻപ് ഞാൻ ക്രിസ്റ്റി ഫിലിപ്പ് എന്ന വ്യക്തിയെ കാണുന്നതും പരിചയപ്പെടുന്നതും. ഞാൻ അയാളുടെ വലയിൽ വീഴുകയായിരുന്നു എന്ന് വേണം പറയാൻ. അയാൾക്ക് വേണ്ടി ഞാൻ പലതും ചെയ്തു. എന്തിന്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ പോലും ഞാൻ അയാൾക്ക് വേണ്ടി ചതിച്ചു. ഒരു കള്ളക്കേസിൽ കുടുക്കുകയും അവളെ കിഡ്നാപ്പ് ചെയ്യാനും കൊല്ലാനും വരെ ഞാൻ കൂട്ടുനിന്നു. അയാളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടാണ് ഞാൻ ഇതൊക്കെയും ചെയ്തത്. പക്ഷെ അയാൾ സ്നേഹിച്ചത് എന്നെ ആയിരുന്നില്ല, എൻ്റെ ശരീരത്തെയായിരുന്നു. പതിയെ പതിയെ അയാൾ എന്നെ ഒഴിവാക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അയാളോട് പറഞ്ഞപ്പോൾ അയാൾ വളരെ മോശമായി എന്നോട് പെരുമാറി. പിന്നീട് എൻ്റെ ഫോൺ എടുക്കാതെയായി. അയാളുടെ വീട്ടിലും ഓഫീസിലും ചെന്നപ്പോൾ അയാളില്ല എന്നറിയാൻ പറ്റി. അയാളുടെ രഹസ്യ സങ്കേതം അറിയാവുന്ന ഞാൻ ഇന്നലെ രാത്രി അയാളെ തേടി അവിടെ എത്തുകയായിരുന്നു. ഞാൻ ഒച്ചയുണ്ടാക്കാതെ അകത്ത് കയറി. അവിടുത്തെ ഓരോ മുക്കും മൂലയും വരെ എനിക്ക് മനപ്പാഠമായിരുന്നു. അപ്പോഴാണ് ഈ നിൽക്കുന്ന ഡോക്ടർ എഡ്വിനും ഈ പറയുന്ന ക്രിസ്റ്റി ഫിലിപ്പും സംസാരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. സംസാര വിഷയം ഞാനായതുകൊണ്ട് ഞാൻ മറഞ്ഞു നിന്ന് കേട്ടു. അതോടൊപ്പം അവരുടെ സംസാരം വ്യക്തമായി കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പോലെ ഞാൻ എൻ്റെ ഫോണിൽ അത് പകർത്താൻ തുടങ്ങി. ആ സംഭാഷണം ഇതായിരുന്നു. ആ വേണിയുടെ ശല്യം കൂടിക്കൂടി വരികയാണ്. അവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ച് എൻ്റേതാണെന്നാണ് അവൾ പറയുന്നത്. ആർക്കറിയാം, അവളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ആത്മാർത്ഥ കൂട്ടുകാരെ ഏതോ ഒരുത്തന് വേണ്ടി ചതിച്ചവളാ. നാളെ എന്നെയും ചതിക്കില്ലെന്ന് ആര് കണ്ടു? അവൾ എന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നിരുന്നു. ഇനിയും അവളെ വച്ചോണ്ടിരുന്നാ ശരിയാവില്ല. ആരും അറിയാതെ അങ്ങ് തീർത്ത് കളയുന്നതാ ബുദ്ധി. നമ്മൾ ആ നേഴ്സ് അശ്വതിയെ കൊന്ന പോലെ തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയേക്കാം. എന്നിട്ട് ബോഡി എവിടെയെങ്കിലും കൊണ്ടിട്ട് ആൽബി ഡോക്ടറെ പെടുത്തിയ പോലെ നമുക്ക് ശത്രുതയുള്ള ആരെയെങ്കിലും ഇതിൽ പെടുത്തിയേക്കാം. ക്രിസ്റ്റി ഓരോന്ന് പറയുന്നുണ്ട്, അതിനിടയിൽ മദ്യം രുചിക്കുന്നുണ്ട്. ശരിക്കും ആ അശ്വതി നേഴ്സ് എന്തൊരു മണ്ടിയാണ്. എത്ര പെട്ടെന്നാ നിന്റെ വലയിൽ വീണത്. നീ പറഞ്ഞതുപോലെ എല്ലാം അനുസരിച്ചു. ആൽബിക്ക് നേരെ ഇല്ലാത്ത പീഡനക്കേസ് വരെ കൊടുത്തു. Poor angel. ഈ പെണ്ണുങ്ങളൊക്കെ എന്താ ഇങ്ങനെ ആയിപ്പോയത്? നമ്മളൊന്ന് ചിരിച്ചു കാണിച്ചാൽ മതി അവരൊന്ന് വീഴാൻ. അവരെയും കൊണ്ട് രണ്ട് മൂന്ന് തവണ കാറിൽ ചുറ്റിയടിക്കുക, പുറത്ത് പോവുക, ഭക്ഷണം കഴിക്കുക, ഷോപ്പിംഗ് നടത്തുക, കൂടെ അവരുടെ സൗന്ദര്യത്തെ പുകഴ്ത്തി സംസാരിക്കുക. നമ്മൾ കുറച്ച് പണം പൊടിച്ചാലും വേണ്ടില്ല, വൈകാതെ അവളുമാരെ കൂടെ കിടന്നു തരും. നമ്മൾ പറയുന്ന എന്തും അനുസരിക്കും. ക്രിസ്റ്റി അത്രയും പറഞ്ഞു നിർത്തി. ഇത് കേട്ടതും എഡ്വിനൊന്ന് ചിരിച്ചു. ആ അശ്വതി നിന്റെ വേണിയെപ്പോലെ ആവറേജ് ആയിരുന്നില്ല, എബോവ് ആവറേജ് തന്നെ ആയിരുന്നു. എനിക്കവളെ സ്നേഹിച്ച് കൊതി തീർന്നിരുന്നില്ല. പക്ഷെ എന്തു ചെയ്യാം, ആൽബിനും അവൻ്റെ ചേട്ടൻ ഡേവിഡ് ജോണിനും ഒരുമിച്ച് പണി കൊടുക്കാൻ വേണ്ടി എനിക്കവളെ കൊല്ലേണ്ടി വന്നു. നീ പറഞ്ഞതുപോലെ അവളൊരു പാവം മാലാഖ തന്നെയായിരുന്നു. അത്രയും പറഞ്ഞ എഡ്വിൻ തൻ്റെ കയ്യിലെ മദ്യത്തിൻ്റെ ഗ്ലാസ് അപ്പാടെ തൻ്റെ വായിലേക്ക് കമഴ്ത്തി. ഇതൊക്കെയും കേട്ട വേണി ഞെട്ടുകയാണ്. എടാ, നീ ആ വേണിയെ ഇപ്പം തന്നെ തന്ത്രപരമായി വിളിച്ചു വരുത്താൻ നോക്ക്. ഈ രാത്രി തന്നെ അവളുടെ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്തേക്കാം. രാത്രിയാകുമ്പോൾ കാര്യങ്ങളൊക്കെയും അത്ര എളുപ്പമാണ്. എഡ്വിൻ പറഞ്ഞത് കേട്ടതും ക്രിസ്റ്റി നിഗൂഢമായൊരു ചിരിയോടെ വേണിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഇതൊക്കെയും കേട്ട ഷോക്കിലും വെപ്രാളത്തിലും വേണിക്ക് ഫോൺ സൈലന്റ് മോഡിലാക്കാൻ പറ്റിയില്ല. അവളുടെ ഫോണിൻ്റെ റിംഗ് കേട്ട് ക്രിസ്റ്റിയും എഡ്വിനും മറഞ്ഞു നിൽക്കുന്ന വേണിയെ കാണുകയും അവളെ പിടിക്കാനായി പിന്നാലെ ചെല്ലുകയും ചെയ്യുന്നു. അവരുടെ പിടിയിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട വേണി ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് ഡെവിയുടെ സഹായം തേടുകയായിരുന്നു. ഇതൊക്കെയും കേട്ട് കോടതി ഒന്നടങ്കം നടുങ്ങി. വേണി തൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്ത ആ വീഡിയോ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ഇതോടെ ക്രിസ്റ്റിയെയും പ്രതിക്കൂട്ടി നിർത്തി. ആ നിമിഷം ക്രിസ്റ്റി വേണിയെ ദഹിപ്പിച്ചു നോക്കി. വേണി അവനെ പുച്ഛത്തോടെ നോക്കാനും മറന്നില്ല. ഡേവിഡ് ക്രിസ്റ്റിക്ക് നേരെ തിരിഞ്ഞു. ക്രിസ്റ്റി, താങ്കൾ പറഞ്ഞല്ലോ ഈ പെണ്ണുങ്ങളൊക്കെയും എന്താ ഇങ്ങനെ ആയതെന്ന്. ഈ ഭൂമിയിലെ മുഴുവൻ പെണ്ണുങ്ങളും അങ്ങനെയാണെന്ന് പറഞ്ഞാ ഞാൻ സമ്മതിക്കില്ല. നിന്നെ പോലുള്ള ആണുങ്ങൾ ഒന്ന് ചിരിച്ചു കാണിച്ചാൽ വീഴുന്ന പെണ്ണുങ്ങളുണ്ടാവാം. പക്ഷേ എല്ലാ പെണ്ണുങ്ങളെയും അക്കൂട്ടത്തിൽ കൂട്ടരുത് ക്രിസ്റ്റി. സ്ത്രീകളിൽ ഭൂരിഭാഗം പേരും അഭിമാനമുള്ളവരാണ്. അവരൊരിക്കലും താനീ പറയുന്ന പോലെ മാനവും അഭിമാനവും ഒരാൾക്ക് മുന്നിലും പണയം വെക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. താൻ ആദ്യം സ്ത്രീ എന്താണെന്ന് പഠിക്ക്, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്ക്. ഈ ബഹുമാനം എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് എല്ലാ സ്ത്രീകളെയും കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കണമെന്നല്ല, മറിച്ച് നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്ത്രീ എന്നൊരു പരിഗണന അത് മതി. അതാണ് അവർക്ക് ഈ സമൂഹത്തിൽ നിന്നും സ്ത്രീ എന്ന നിലയിൽ കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം.
നമ്മുടെ അമ്മ, ഭാര്യ, പെങ്ങൾ, മകൾ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അതുപോലെ ലോകത്തിലെ ഓരോ സ്ത്രീയും ആരുടെയൊക്കെയോ അമ്മയാണ്, ഭാര്യയാണ്, പെങ്ങളാണ്, മകളാണ്. ആ തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഡേവിഡ് പറയുന്നത് കോടതി മുറിയിലെ ഓരോരുത്തരും ശ്വാസം അടക്കി പിടിച്ച് കേൾക്കുകയാണ്. ഇത് കേട്ടതും അലീന ഉറക്കെ വിസിലടിച്ചു. പാവം കരുതിയത് തിയേറ്ററിലിരുന്ന് ഷാജി കൈലാസിൻ്റെ മൂവി കാണുകയാണെന്നാണ്. കോടതിയാണെന്ന് ഒരു നിമിഷം അവൾ മറന്നുപോയി. എല്ലാവരുടെയും നോട്ടം അലീനയിലേക്ക് നീണ്ടു. അലോഷി തലക്ക് കൈകൊടുത്തു പോയി. ഡെവി ഒരു നിമിഷം ലോ പോയിന്റ് പോലും മറന്നുപോയിരുന്നു. ടോണി അവളെ നോക്കി പല്ലിറുമി. അവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരുടെയും നോട്ടം തന്നിലേക്കാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ആരാത് ആരാത് വിസിലടിച്ചത്? ജഡ്ജിയുടെ ചോദ്യം കേട്ട് അലീന പേടിച്ചു പോയി. അലീന തൻ്റെ തൊട്ടരികിലിരിക്കുന്ന മമ്മിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചു പേടിയോടെ എഴുന്നേറ്റു. സോറി your honour, അതെൻ്റെ സിസ്റ്ററാണ്, അറിയാതെ പറ്റിപ്പോയതാവാം. ഡേവിഡ് ജഡ്ജിയെ നോക്കി വിനയത്തോടെ പറഞ്ഞു. ഇല്ലേൽ അവളിപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് ചാവുമെന്ന് അവനറിയാമായിരുന്നു. ഇത് കോടതിയാണ്, അല്ലാതെ തിയേറ്ററല്ല. കോടതി സമയം കഴിയും വരെ അവിടെ അങ്ങ് നിൽക്കട്ടെ. അത്രയും പറഞ്ഞ് ജഡ്ജ് ഡെവിയുടെ നേരെ തിരിഞ്ഞു കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അലീന നിൽക്കുകയാണ്. അവളുടെ ആ നിൽപ്പ് കണ്ട് അലോഷിക്ക് ചിരി വന്നു പോയി. അവൻ്റെ ചിരി കണ്ടതും അവൾ അവനെ നോക്കി പല്ലിറുമ്മി. ആ വീഡിയോയിൽ അശ്വതി എങ്ങനെയാണ് കൊന്നതെന്ന് എഡ്വിൻ പറയുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. തങ്ങൾ ഇരുവരും ഒരുമിച്ചാണ് കൊന്നതെന്ന് എഡ്വിൻ മൊഴി നൽകി. വിസ്താരമൊക്കെയും കഴിഞ്ഞു വിധി പറയുകയാണ്. ഈ കേസിൽ ഡോക്ടർ ആൽബിൻ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യമാവുകയും കോടതി ആൽബിയെ വെറുതെ വിടുകയും ചെയ്തപ്പോൾ ഇതിലെ യഥാർത്ഥ പ്രതിയായ എഡ്വിനും ക്രിസ്റ്റിക്കും ജീവപര്യന്തം വിധിച്ചു. ഇരുവരുടെയും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് വിശദമായി പരിശോധിക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. കൂടെ ഇതിനൊക്കെ കൂട്ടുനിന്ന nurse Suja, hotel royal stay receptionist എന്നിവർക്ക് രണ്ട് വർഷത്തെ കഠിന തടവും വിധിച്ചു. ഇനി ഇതുപോലെ ആരുടെയും കൈയക്ഷരവും ഒപ്പും പകർത്തി നൽകാൻ പാടില്ലെന്നും പറഞ്ഞു നമ്മുടെ ഫ്രീക്കൻ റോക്കിയെ കോടതി താക്കീത് ചെയ്ത് വിടുകയും ചെയ്തു. തെറ്റായ എഫ് ഐ ആർ എഴുതി പിടിപ്പിച്ചു. കേസിനെ വഴിതിരിക്കാൻ നോക്കുകയും എഡ്വിൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങി കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന തെളിവ് സഹിതം കോടതിയെ ബോധ്യപ്പെടുത്തിയതിനാൽ എസ് ഐ മോഹൻകുമാറിന് ലോങ് സസ്പെൻഷൻ കോടതി വിധിക്കുകയായിരുന്നു. കേസ് വളരെ അനായാസമായി കൈകാര്യം ചെയ്യുകയും യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവന്ന ഡേവിഡ് ജോണിനെ കോടതി പ്രത്യേകം അഭിനന്ദിച്ചു. കേസ് കഴിഞ്ഞതും എല്ലാവരും പുറത്തിറങ്ങാൻ ഒരുങ്ങി. അന്നേരം അലീന താൻ എന്തു ചെയ്യും എന്നറിയാതെ ചുറ്റുമുള്ളവരെ നോക്കി. ഇതെപ്പോഴാണാവോ ഈ കോടതി സമയം കഴിയുന്നത്? ആ ബെല്ലടിച്ചിരുന്നേ ഞാനൊന്ന് പോയേനെ. അലീന ആത്മകഥിക്കുന്നുണ്ട്. അവളുടെ പ്രാർത്ഥന കേട്ടെന്ന പോലെ എന്തോ ഒരു ബെല്ല് കേട്ടതും ഇത് തന്നെ ആയിരിക്കും ആ ബെല്ലെന്നറിയാതെ അവൾ ചുറ്റും നോക്കി. ആ നിമിഷം ഡേവിഡ് അവളെ ഒന്ന് നോക്കി. അവള് സമയം കഴിഞ്ഞോ എന്ന പോലെ ഡെവിയെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. അവൻ കഴിഞ്ഞു എന്ന പോലെ അവളെ നോക്കി കണ്ണ് ചിമ്മിയതും അലീന ആഞ്ഞു ശ്വസിച്ചു.
അതേസമയം കോടതി മുറിയിൽ നിന്നും ഇറങ്ങാൻ നേരം ജഡ്ജ് അലീനയെ ഗൗരവത്തിൽ നോക്കി തൻ്റെ കണ്ണട ഒന്നുകൂടെ മുഖത്തേക്ക് കുത്തിത്തിരുകി അവിടുന്ന് നടന്നകന്നു. അശ്വതി മർഡർ കേസിലെ യഥാർത്ഥ കുറ്റവാളികൾ എഡ്വിനും ക്രിസ്റ്റിയും ആണെന്ന് തിരിച്ചറിഞ്ഞ അശ്വതിയുടെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മകളെ കൊന്നവന്റെ സഹായം ഇത്രയും നാൾ സ്വീകരിക്കേണ്ടി വന്നല്ലോ എന്നോർത്ത് സ്വയം ലജ്ജ തോന്നി. കോടതി മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ഡെവിയെ കാത്ത് അശ്വതിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവർ ഡെവിയോട് നന്ദി പറഞ്ഞു അവിടുന്ന് പോവുകയായിരുന്നു. എഡിനെയും ക്രിസ്റ്റിയെയും വിലങ്ങണിയിച്ച് കോടതി വരാന്തയിലൂടെ കൊണ്ടുപോവാൻ നേരം ഇരുവരും ഡെവിയെ പകയോടെ നോക്കിയതും ഡെവി പുച്ഛം കലർന്ന നോട്ടം സമ്മാനിച്ചു അവിടെ നിറങ്ങി നടന്നു. പുറത്തെത്തിയതും ആൽബി ഡെവിയെ ഇറുകെ പുണരുകയായിരുന്നു. ഒരൽപ്പം ദൂരെ നിന്നും ആ കാഴ്ച കണ്ട് ജേക്കബും ലീനയും ഒരുപാട് സന്തോഷിച്ചു. അവൻ മിടുക്കനാ, ഗംഭീര പ്രകടനായിരുന്നില്ലേ? ജേക്കബ് പറഞ്ഞത് കേട്ടതും തൻ്റെ മകനെ ഓർത്ത് ലീന ആ നിമിഷം ഒരുപാട് അപ അഭിമാനിച്ചു. കോടതി മുറിയിലെ ഡെവിയുടെ ഓരോ ഭാവങ്ങളും കണ്ടു നിന്നപ്പോൾ ലീനയ്ക്ക് ആ നിമിഷം ജോണിനെയാണ് ഓർമ്മ വന്നിരുന്നത്. ജോണിൻ്റെ തനി പകർപ്പാണ് ഡെവിയെന്ന് ലീന ചിന്തിച്ചു. ജോണിന്നുണ്ടായിരുന്നേൽ എന്നൊരു നിമിഷം ലീന ആഗ്രഹിച്ചു പോയി. അതേസമയം തൻ്റെ തൊട്ടരികിൽ നിൽക്കുന്നവനിലേക്ക് തൻ്റെ കണ്ണുകൾ നീണ്ടതും ലീന തൻ്റെ ചിന്തകളെ പാടെ മായ്ച്ചു കളഞ്ഞു. പുണർന്നു നിൽക്കുന്ന ആൽബിയെയും ഡെവിയെയും കണ്ടതും അലീനയും ടോണിയും കൂടി അങ്ങോട്ട് ചെന്ന് രണ്ടു പേരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചു. ആ കാഴ്ച കണ്ടുകൊണ്ട് ഡാനിയും അലോഷും സെലിനും കുറച്ചകലെയായി നിൽപ്പുണ്ട്. നമ്മൾ ഔട്ടായടാ, അലോഷി പറഞ്ഞു. നമ്മളല്ല, ഞാൻ. നീ പിന്നെ അവരുടെ പെങ്ങളുടെ കെട്ടിയോനാണല്ലോ. അളിയൻ എന്ന വകയിലേ നിനക്ക് അവിടെ ഒരു സ്ഥാനമുണ്ട്. വേണേ പോയി കെട്ടിപ്പിടിച്ചോ. ഞാനിപ്പോ പുറമേ നിന്നുള്ള ഒരാളാ. എടാ, നിന്റെ പെങ്ങളെ ആൽബി കെട്ടിയാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് കേട്ടതും സെലിൻ അലോഷി ചെറുതായി പിച്ചി. നല്ല ഒന്നാന്തരം ഡോക്ടറാടി, ഒന്നുമില്ലല്ലോ നീയല്ലേ അവനെ രക്ഷിച്ചത്. ആ രീതിയിൽ അവന് നിന്നോട് ലവ് തോന്നാൻ ചാൻസ് ഉണ്ട്. അലോഷി അവളെ ദേഷ്യം പിടിപ്പിച്ചു. ആ നിമിഷം ഡാനി ഒന്നും മിണ്ടിയില്ല. എനിക്ക് ഡോക്ടറൊന്നും സെറ്റാവില്ല മാഷേ, അയാൾക്ക് ചെറിയൊരു അഹങ്കാരം ഇല്ലയോ എന്നൊരു സംശയം എനിക്കുണ്ട്. നമുക്കേ നിങ്ങളെ പോലുള്ള പാവങ്ങളെ മതിയേ. എനിക്കുള്ള ചെക്കനെ എൻ്റെ ഡാനിച്ചായം കണ്ടെത്തും. ഡാനിച്ചായോ, ഇവിടെ എവിടെയാലും ഇച്ചായന് ഇഷ്ടപ്പെട്ട ചെക്കന്മാരുണ്ടോയെന്ന് നോക്കിക്കേ. പോലീസും വക്കീലന്മാരും ആയാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഡാനിയുടെ മുഖഭാവം ശ്രദ്ധിച്ച സെലിൻ ഡാനിയുടെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് പറഞ്ഞു. എടി, ജയിൽ പുള്ളിയായ കുഴപ്പമുണ്ടോ? എങ്കിലേ ഒരു ചുള്ളനെ വിലങ്ങണിയിച്ചു കൊണ്ടുപോകുന്നത് കണ്ടാ? കണ്ടിട്ടൊരു പാവാണെന്ന് തോന്നുന്നു. ഏതോ ഒരുത്തനെ ചൂണ്ടി അലോഷി പറഞ്ഞതും സെലിൻ അവനെ വീണ്ടും പിച്ചി. ജേക്കബും ലീനയും ഡെവിയോട് നന്ദി പറയുമ്പോൾ ഡേവിഡ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റും സെലിന് കൊടുത്തു. എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാതെ നിൽക്കുമ്പോൾ തൻ്റെ അരികിൽ വന്ന് സെലിൻ പറഞ്ഞ കാര്യങ്ങൾ ഡെവി അവരോട് പറഞ്ഞു. ആ നിമിഷം ആൽബിയുടെ കണ്ണുകൾ അറിയാതെ സെലിനിലേക്ക് നീളുകയായിരുന്നു. ഇതേ സമയം ആൽബിയുടെ കണ്ണുകൾ സെലിനിലേക്ക് നീളുന്നത് കണ്ടതും ഡാനി അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവളുടെ മൂക്ക് പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് തന്നോട് ചേർത്ത് പിടിച്ചു. ആ നിമിഷം ആൽബിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കൃത്യമായി നമ്മുടെ അലീനയും ടോണിയും നോട്ട് ചെയ്തിരുന്നു. ആ നേരത്താണ് ചില മീഡിയക്കാർ അങ്ങോട്ട് വരുന്നത്. അശ്വതി കൊലക്കേസ് ഇതിനോടകം തന്നെ ചർച്ചാ വിഷയമായിരുന്നു.
മീഡിയയ്ക്ക് മുന്നിൽ മുഖം കൊടുക്കാത്ത ഡെവിയെ മുന്നിൽ കിട്ടിയപ്പോൾ അവരത് ശരിക്കും ഉപയോഗിച്ചു. ഈ നേരം അത്രയും പാപ്പച്ചൻ അവിടെ ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നു. അയാളുടെ ഉള്ളിൽ വല്ലാത്ത ഒറ്റപ്പെടലും സങ്കടവും കുറ്റബോധവും വന്നു നിറഞ്ഞു. വൈകാതെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഡെവി തൻ്റെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോവുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവളുടെ അരികിലേക്ക് ഓടിയെത്താൻ അവൻ്റെ മനസ്സ് വെമ്പൽ കൊള്ളുകയായിരുന്നു. ഡേവിഡ് നിലയുടെ വീട്ടിൽ ചെന്ന് അവളെയും കൂട്ടി പെട്ടെന്ന് തന്നെ മടങ്ങി. ഇരുവരും വണ്ടിയിലാണ്. സ്റ്റീരിയോയിൽ നിന്നും ശ്രുതിമധുരമായ പ്രണയഗാനം ഉയരുന്നുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം കാണുന്നതിൻ്റെ സന്തോഷം രണ്ടുപേരുടെയും മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഡെവി കോടതിയിൽ നടന്നതൊക്കെയും അവളോട് പറഞ്ഞു. അലീനയുടെ വിസിലടി കാര്യം കേട്ട് നില നിർത്താതെ ചിരിച്ചു പോയിരുന്നു. അല്ല, നിങ്ങൾ എന്തുദ്ദേശത്തിലാ ആ ഏണി വിളിച്ചപ്പോൾ മുന്നും പിന്നും നോക്കാതെ പാതിരാത്രി ഇറങ്ങിപ്പോയത്? പിന്നിൽ നിന്ന് കുത്താൻ അവൾ കഴിഞ്ഞേ ഉള്ളൂ, മറ്റാരും. നില ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞു. എടി, ഞാനങ്ങനെ ഒന്നും കാണാതെ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അവൾ പിന്നിൽ നിന്ന് കുത്തിയാലേ അതിലും ഭംഗിയായി പിന്നീന്ന് മുന്നിൽ നിന്ന് കുത്താൻ എനിക്ക് നന്നായിട്ടറിയാം. അതെനിക്ക് നന്നായിട്ടറിയാലോ, എനിക്കല്ലേ അറിയുള്ളൂ. ഡെവിയുടെ പറച്ചിൽ കേട്ട് നില അറിയാതെ പറഞ്ഞു പോയതാണ്. ആ നിമിഷം അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. സീരിയസ് മാറ്റർ പറയുമ്പോൾ അതിനിടയിലെ അവളുടെ ഡബിൾ മീനിങ് ഡെവി കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. കോർട്ടിൽ നിന്നും ഇറങ്ങാൻ നേരം അവളെന്നെ കാണാൻ വന്നിരുന്നു. നിന്നെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു, കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. എന്നിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞു? നില കലിപ്പിലാണ്. ഞാനൊന്നും പറഞ്ഞില്ല. എന്നാ പറയണ്ട, എൻ്റെ പട്ടി സംസാരിക്കാം അവളോട്, നില പല്ലുറുമിക്കൊണ്ട് പറഞ്ഞു. നില, എന്തിനാ നീ ഇങ്ങനെ ബി പി കൂട്ടുന്നത്? അവൾക്ക് നല്ല കുറ്റബോധമുണ്ട്. നില, അവളിപ്പോൾ പ്രഗ്നൻ്റാണ്. ഞഞ്ഞായി. കണ്ടവന്മാരുടെ കൂടെ നിറങ്ങുമ്പോൾ ഓർക്കണം, അവൾക്കത് തന്നെ വേണം. നിലാവേ, നീ ഒരു പ്രഗ്നൻ്റ് അല്ലേ, ഇങ്ങനെയൊക്കെ പറയാവോ? പറയും, ഞാൻ പറയും. നിങ്ങൾ ഗാന്ധിജിക്ക് പഠിക്കുകയാണെന്ന് വെച്ചേ എന്നെ കൊണ്ടുപോയി മദർ തെരേസയ്ക്ക് പഠിപ്പിക്കാന്ന് കരുതണ്ട. ഇതേ മനുഷ്യ എന്നെക്കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുത് കേട്ടാ. എനിക്ക് അഭിമാനത്തോടെ എൻ്റെ കൊച്ചിൻ്റെ തന്തയെന്ന് ചൂണ്ടിക്കാട്ടാൻ ഒരാളുണ്ട്. അങ്ങനെയാണ് അവളുടെ കാര്യം. ഇതവൾ ഇരന്ന് വാങ്ങിയ വിധിയാണ്. ഞാൻ ഒരിക്കലും അവളോട് ക്ഷമിക്കില്ല. അത്രയും വെറുത്തുപോയി. ഇനിയും അവളെപ്പറ്റി നിങ്ങൾ എന്തേലും മിണ്ടിയാ അമ്മച്ചിയാണേ. അത്രയും പറഞ്ഞ് നിലനിർത്തി. അമ്മച്ചിയാണേ നീ വണ്ടിയിൽ നിന്നും ഇറങ്ങിപ്പോവും എന്നാണോ? ഡേവിഡ് ചോദിച്ചു. അല്ല, അമ്മച്ചിയാണേ നിങ്ങളെ പിടിച്ച് വെളിയിൽ കളയുമെന്ന് എന്നും പറഞ്ഞ് നില പാട്ടിൻ്റെ വോളിയം കൂട്ടിവെച്ചു. ശേഷം അവനെ നോക്കി മുഖം വീർപ്പിച്ച് നിന്നു. ആ നിമിഷം ഡെവി പാട്ടിൻ്റെ വോളിയം കുറച്ച് വെച്ച് അവളുടെ വലത് കൈയെടുത്ത് ഗിയറിന് മേലെ വെച്ചു. ശേഷം അതിന് മേലെയായി അവൻ്റെ ഇടത് കൈ വെച്ചു. ഇയാളെന്താ എന്നെ ഗിയർ ചേഞ്ച് ചെയ്യാൻ പഠിപ്പിക്കുകയാണോ? എനിക്കേ അതൊക്കെ അറിയാം, നില പറഞ്ഞു. അല്ല, ഇനി ഒരല്പം റൊമാൻസ് ആവാന്ന് കരുതി, ഡെവിയും പറഞ്ഞു. അയ്യടാ, അങ്ങനെ ഇപ്പം ഇയാൾ റൊമാൻസ് കണ്ട. നില തൻ്റെ കൈ പിൻവലിക്കാൻ നോക്കി. അവൻ പിടിവിട്ടില്ല. ഒരു കൊച്ചു വയറ്റിലായപ്പോഴേക്കും നീ ഒരു അൺറൊമാൻറ്റിക് കെട്ടിയോളായല്ലോടിയേ.
എനിക്കിപ്പോൾ റൊമാൻസിക്കാൻ തോന്നുന്നില്ല. എന്നാ എനിക്ക് തോന്നുന്നുണ്ട്. എന്ത് തോന്നുന്നുണ്ടെന്ന്? എന്തൊക്കെയോ ഡേവിഡ് അവളെ നോക്കി വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. പോയിക്കോണം അവിടെ നിന്ന്, നില അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ നിമിഷം അവനവളെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. ഉമ്മ പുറത്തു വിട്ടതും അവൾ നോക്കി പേടിപ്പിച്ചു. അവൻ പിന്നെയും ചുണ്ടു കൂർപ്പിച്ചു. അതുപോലെ ചെയ്തു. പോടാ. അവളിൽ ചെറുതായി നാണം നിറഞ്ഞു. അവൻ വീണ്ടും അതുപോലെ ചെയ്തതും ഇച്ചായ പോ അവിടുന്ന് എന്നും പറഞ്ഞവൾ കൊഞ്ചലോടെ ചിണുങ്ങി. അന്നേരം അവളുടെ പിണക്ക പിണക്കൊക്കെയും ആവിയായി പോവുകയായിരുന്നു. അല്ല വക്കീലേ, ഇന്നെന്താണ് പരിപാടി? നില ചോദിച്ചു. ഇന്ന് പ്രത്യേകിച്ച് ഒരു പരിപാടിയുമില്ല. വീട്ടിൽ ചെല്ലുന്നു, നിന്നെ കെട്ടിപ്പിടിച്ചു ഒരുറക്കം പാസാക്കുന്നു. ശരിക്കും ഉറങ്ങിയിട്ടേ കുറച്ച് നാളായേ. പകലുറങ്ങിയിട്ടേ രാത്രി നമുക്ക് ആഘോഷിക്കാം. ഉം? അവൻ അവൾക്ക് നേരെ പുരികം പൊക്കി. അയ്യടാ, കുഞ്ഞും വേണം ആഘോഷവും വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? രണ്ടും നടക്കില്ല. ആദ്യം കുഞ്ഞ്, അത് കഴിഞ്ഞിട്ട് മതി ആഘോഷിക്കും. നില, നീ ഉദ്ദേശിക്കുന്ന ആ ലെവൽ ആഘോഷമല്ല ഞാൻ ഉദ്ദേശിച്ചേ. എൻ്റെ കുഞ്ഞിനെ ബുദ്ധിമുട്ടിക്കാതെയുള്ള കുഞ്ഞു കുഞ്ഞു ആഘോഷം കൊണ്ടേ ഞാൻ തൃപ്തിപ്പെട്ടോളാന്നേ. അതീവ പ്രണയത്തോടെ ഗിയറിന് മേലെയുള്ള അവളുടെ വലത് കൈ എടുത്ത് ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും നിലയുടെ മുഖം നാണത്താൽ പൂത്തുലഞ്ഞു.